ഹായ് ഓൾ, ഇന്ന് ഞാൻ ഈ ഒരു വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കണ്ടംപററി സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് 2200 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ലിവിംഗ് റൂമിലെത്തി എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വുഡിലാണ് സീബ്ര ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്കായിട്ട് പോകുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വോൾ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് മാർബിൾ നൽകിയിട്ടുള്ളത്. 50 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ പാർട്ടിഷൻ വോൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്ലൈവുഡിലാണ് ഈ ഒരു പാർട്ടിഷൻ വോൾ ചെയ്തിട്ടുള്ളത്. മൈക്കാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് മൾട്ടിവുഡിലുള്ള ഒരു CNC കട്ടിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൂടെ ഈ ഒരു പാർട്ടിഷൻ വോളിൽ നൽകിയിട്ടുണ്ട്. ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലെത്തി 6 പേർക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. CNC cutting നൽകിയിട്ടുള്ള ഡിസൈനാണ് ഈ ഒരു ടേബിളിൽ കൊടുത്തിട്ടുള്ളത്. വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടേബിൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടേബിളിന്റെ ഭാഗത്ത് സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. ഹാളിലായിട്ടും സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റെയർ കേസിന്റെ മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്തും സീലിംഗ് ചെയ്ത് ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായി 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 4 ലക്ഷം രൂപയാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇന്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത്. കിച്ചൺ ഉൾപ്പെടെയാട്ടോ ഇന്റീരിയർ ചെയ്യാൻ 4 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ളത്. സിമ്പിളായി സീലിംഗ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീടിന്റെ full video ഹോം ടൂർ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ആ ഒരു ബെഡ്റൂമിലായിട്ടും റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിന്റെ കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡിലായിട്ടാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് കൊടുത്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിന്റെ ചെറിയൊരു ഭാഗമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വീടിന്റെ കിച്ചൺ ഒന്ന് പരിചയപ്പെടാം. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിനോട് തൊട്ടടുത്തായിട്ടാണ് കിച്ചന്റെ ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചന്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് 394 362 കിച്ചന്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കബോർഡ്സ് ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കബോർഡ്സ് ഗ്രേ കളറിലാട്ടോ വരുന്നത്. ടൈലാണ് വൈറ്റ് കളറിൽ വരുന്നത്. ഗ്ലോസി ടൈലാണ് വാളിലൊക്കെ വിരിച്ചിട്ടുള്ളത്. ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. എവിടെയായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കിച്ചണിൽ ഈ ഒരു രണ്ട് ഭാഗത്തായിട്ടും വിൻഡോ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പ് വരുന്നത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കിച്ചൺ ഒത്തിരി യൂസ്ഫുൾ ആവട്ടോ. ഈ ഒരു വിറകടുപ്പിനോട് ചേർന്നും സ്ലാബ് നൽകിയിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഇവിടെയായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. 150 150 ഈ ഒരു സ്റ്റോർ റൂമിന്റെ സൈസ് വരുന്നത്. വിറകടുപ്പിന്റെ ഭാഗത്തും കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ചിമ്മിണി നൽകിയിട്ടുണ്ട് വിറകടുപ്പിന്. ഈ ഒരു ഭാഗത്ത് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേസിൽ സ്റ്റോറേജ് നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന എല്ലാ ഭാഗത്തും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഫസ്റ്റിലായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള കബോർഡാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന്. ഞാനിടുന്ന പുതിയ കിച്ചണിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഈ ഒരു സൈഡിലായിട്ടും ബോട്ടിൽ ട്രേ അതുപോലെ പ്ലെയിൻ ട്രേ ഒക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഇത്രയും കബോർഡ്സ് നൽകിയിട്ടുണ്ടെങ്കിലും ഇതെല്ലാം മൾട്ടിവുഡിലെ മൈക്കൊട്ടിച്ചിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കിച്ചൺ ഉൾപ്പെടെയാണ് ഇന്റീരിയർ ചെയ്യാൻ ഈ ഒരു വീട് മുഴുവനായിട്ടും 4 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു കിച്ചൻ്റെ full video ഹോം ടൂർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ ഇവിടെ ആയിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ് ആണ് ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ നിന്നും ഒരു വർക്ക് ഏരിയ നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയ്ക്കുള്ള ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്നാണ് ഈ ഒരു വർക്ക് ഏരിയന്റെ ഡോറ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് 302 208 സൈസ് വരുന്നത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ വരുന്നത്. വാഷിംഗ് മെഷീൻ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പുറത്തേക്കായിട്ട് 2 ഡോറ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ളൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. സ്റ്റാൻഡും ഇവിടെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും താഴെയായിട്ട് കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.